ഹായ് ഡിയേഴ്സ്, പൂക്കാലം സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തന്നെ മഞ്ജലിയുടെയും അതുപോലെ തന്നെ മനുവിൻ്റെയും വിവാഹം കഴിഞ്ഞതിൽ രണ്ടച്ഛന്മാർക്കും വളരെയധികം സന്തോഷമാവാട്ടോ ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും ആഗ്രഹിച്ചത് തൻ്റെ മക്കളെ ഒരുമിച്ച് ജീവിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് അവർ അത്രയും മേലെ സന്തോഷിക്കുകയാണ്. അതിനുള്ളിൽ തന്നെ ചിറ്റപ്പനും അവിടെ ഉണ്ട് കേട്ടോ. എന്നിട്ട് മദ്യപിക്കുന്ന സമയത്ത് തന്നെ സ്വന്തം കാര്യങ്ങളെല്ലാം തന്നെ രണ്ടുപേരും തുറന്ന് പറയുന്നു. എനിക്ക് മനു ഒരു മരുമകനല്ല എന്നും അഞ്ജലി എനിക്കൊരു മരുമകളല്ല രണ്ടച്ഛന്മാരും പറയുമ്പോഴത്തേനും എന്തായാലും ചിറ്റപ്പൻ കാര്യങ്ങളൊക്കെ തുറന്ന് പറയാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇവർ ആ സത്യം അറിയണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മനു സ്നേഹയാണ് സ്നേഹിച്ചത് എന്നുള്ളത് അഞ്ജലിയല്ല എന്നൊക്കെ. പക്ഷേ ഒരിക്കലും തന്നെ ചിറ്റപ്പനത് പറയാൻ സാധിക്കുന്നില്ല. അങ്ങനെ ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെ കഴിയുന്നു. പിന്നെ ബെഡ്റൂമിലാണ് കാണിക്കുന്നത്. ബെഡ്റൂമിൽ അഞ്ജലിയും അതുപോലെ തന്നെ മനുവും ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. സൂര്യയെക്കുറിച്ചൊക്കെ അഞ്ജലി നല്ലപോലെ തന്നെ മനുവിനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇനി മുതൽ അവർ ബെഡ്റൂമിൽ നല്ല ഫ്രണ്ട്സ് ആയിരിക്കുമെന്നും അവർ വാക്ക് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം തന്നെ മഞ്ഞളിട്ട പാല് കുടിക്കാൻ അഞ്ജലിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോഴത്തേനും ആ പാല് കുടിക്കേണ്ട മനു എന്ന് പറയുമ്പോൾ എനിക്ക് ഒട്ടും തന്നെ പാൽ ഇഷ്ടമില്ല എന്ന് മനു പറയുന്നു. അഞ്ജലിയാണെങ്കിൽ നേരെ തിരിച്ചാണ് പറയുന്നത്, എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ കുടിക്കാനായിട്ട് പോവുകയാണ്. എന്തായാലും പാതി കുടിച്ചിട്ട് പാതി എനിക്കിതാ എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഇത് മുഴുവനും വേണമെങ്കിൽ ഞാൻ തന്നെ കുടിക്കും എന്നും അഞ്ജലി മനുവിനോട് പറയുകയാണ്. ശരി താൻ കുടിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അഞ്ജലി പാല് മുഴുവൻ കുടിക്കുന്നു. പിന്നീട് എന്തായാലും അഞ്ജലിയോട് മനു പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് കിടക്കാം, എങ്കിൽ ഞാൻ നിലത്ത് കിടക്കാം എന്നൊക്കെ മനു പറയുകയാണ്. അപ്പോൾ അഞ്ജലി അത് സമ്മതിക്കുന്നൊന്നുമില്ല, ഞാൻ കിടക്കാം, അതൊരിക്കലും ഞാനും സമ്മതിക്കില്ല എന്ന് മനു വീണ്ടും പറയുന്നു. ജാനിക്ക് ജാനി എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്, സ്ത്രീകളെ എപ്പോഴും ബഹുമാനിക്കണം, അതുകൊണ്ട് തന്നെ താൻ നിലത്ത് കിടക്കണ്ട. അപ്പോൾ അഞ്ജലി പറയുന്നു, എന്തായാലും ജാനി ഇതൊന്നും കാണുന്നില്ലല്ലോ മനു എന്ന്. മനു എന്തായാലും നിലത്ത് കിടക്കേണ്ട ആവശ്യമില്ല, ഞാൻ കിടന്നോളാം, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, താൽക്കാലികമായിട്ടാണെങ്കിലും തൻ്റെ കഴുത്തിൽ താലി കെട്ടിയ ഒരാളല്ലേ ഞാൻ, ഞാൻ പറഞ്ഞാൽ താൻ കേൾക്കണം, താൻ ബെഡിൽ കിടന്നോളൂ എന്ന് പറയുന്നു. അങ്ങനെ രണ്ടുപേരും കൂടി ഗുഡ് നൈറ്റൊക്കെ പറഞ്ഞതിന് ശേഷം തന്നെ കിടക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെയാണ് കാണിക്കുന്നത് കേട്ടോ. രാവിലെ ചിത്രയാണ് കാണിക്കുന്നത്. ചിത്രയാണെങ്കിൽ നന്നായിട്ട് പാട്ട് പാടുന്നുണ്ട്. വേണുവിനാണെങ്കിലോ ചിത്രയുടെ പാട്ട് കേൾക്കുമ്പോൾ തന്നെ തമാശ വരുന്നുണ്ട്, സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പഞ്ഞിയൊക്കെ ചെവിയിൽ വെക്കുന്നു. അതിനുശേഷം തന്നെ ആ രണ്ട് വീട്ടുകാരും നന്നായിട്ട് സംസാരിക്കുന്നു. ആ സമയം തന്നെ ജാനി പറയുന്നുണ്ട്, ചിത്ര കാപ്പിയായിട്ട് വരുന്നുണ്ട്, കാപ്പിയുടെ മണം ഇവിടെ അടിക്കുന്നുണ്ടെന്ന് പറയുന്നു. അങ്ങനെ വരുന്നു. അതിനുശേഷം പത്രം വായിക്കുന്ന സമയത്ത് തന്നെ അഞ്ജലിയുടെയും മനുവിൻ്റെയും വിവാഹത്തെക്കുറിച്ച് പത്രത്തിൽ എഴുതിയിരിക്കുകയാണ്. വീണ്ടും വേറൊരു വാർത്തയായിട്ട് വേണു വായിക്കുകയാണ്. വേറൊന്നുമല്ല, അടുത്ത വർഷം ഈ ഓഡിറ്റോറിയം തന്നെ മനുവിൻ്റെയും അഞ്ജലിയുടെയും കുഞ്ഞിൻ്റെ പേരിടൽ ചടങ്ങ് കൂടിയുണ്ടെന്ന് വെറുതെ വായിക്കുമ്പോൾ എത്രയും പെട്ടെന്ന് അവർക്ക് ഒരു കുഞ്ഞ് കാ കുഞ്ഞിനെ കാണണമെന്ന രീതിയിൽ ജാനി പറയുക കേട്ടോ ചെയ്യുന്നത്. അതിനുശേഷം തന്നെ മക്കൾ എണീറ്റില്ലേ എന്ന് പറഞ്ഞിട്ട് ജാനിയും ചിത്രയും കൂടെ അവരുടെ ബെഡ്റൂമിൻ്റെ വാതിൽ തുറക്കാനായിട്ട് പോകുന്നു. കൊട്ടണ സമയത്തൊന്നും അവർ എഴുന്നേൽക്കുന്നില്ല. കാരണം ഇന്നലെ മഞ്ഞൾപ്പാൽ കുടിച്ചിട്ട് അഞ്ജലി ഒട്ടും തന്നെ എണീക്കുന്നില്ല. മനുവാണെങ്കിൽ ക്ഷീണം കാരണം നന്നായിട്ട് ഉറങ്ങുകയാണ്. ഇവരെന്താ എണീക്കാത്ത, അത്ര നേരമൊന്നും ഉറങ്ങാനായിട്ട് പാടില്ല, എന്തായാലും ഉച്ച വരെ ഒന്നും കിടന്നുറങ്ങി ശീലിക്കേണ്ട എന്ന് പറഞ്ഞ് വീണ്ടും കൊട്ടുന്നു. ചിറ്റപ്പനും അവിടെ ഉണ്ട് കേട്ടോ. അവരുറങ്ങട്ടെ അമ്മയെന്ന് പറയുന്നു. നീ ഒന്ന് വിട്ടേ എന്ന് പറയുന്നുണ്ട്. പെട്ടെന്ന് മനു എണീക്കുന്നു. എന്നിട്ട് അഞ്ജലിയെ വിളിക്കുന്നു കേട്ടോ. അപ്പം അഞ്ജലിയോട് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് എണീറ്റ് മുത്തശ്ശിയും അതുപോലെ അമ്മയും പുറത്ത് വന്ന് നിൽക്കുന്നുണ്ട്. അവരുടെ ഉദ്ദേശം വേറെ എന്തൊക്കെയാണ്, നമ്മളുടെ ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിക്കാനായിട്ടാണ് അവർ വന്നിരിക്കുന്നത്. തീർച്ചയായും അത് കഴിഞ്ഞ മട്ടിൽ തന്നെ നമ്മൾ നിൽക്കണം. അതിനിനി എന്താണ് ചെയ്യേണ്ടത് മനു എന്ന് പറഞ്ഞാൽ അതിനൊരു വഴിയുണ്ട്. അങ്ങനെ കണ്ണാടിയുടെ മുന്നിൽ വെച്ചിട്ട് അഞ്ജലിയുടെ സിന്ദൂരം മനുവിൻ്റെ നെറ്റിയിൽ തൊടിക്കുകയാണ് കേട്ടോ. അതുപോലെ ബെഡൊക്കെ അലങ്കോലമാക്കി ഇടുകയാണ് ചെയ്യുന്നത്. ഒരു ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞതുപോലെ തന്നെ അവർക്ക് തോന്നണം എന്നൊക്കെ അഞ്ജലിയോട് മനു പറയുന്നു. അങ്ങനെ കുറേ കൊട്ടിയതിന് ശേഷം തന്നെ വാതിൽ തുറക്കുന്നു. വാതിൽ തുറക്കുന്ന നെറ്റിയിൽ മനുവിൻ്റെ നെറ്റിയിൽ സിന്ദൂരം കാണുന്ന ചിറ്റപ്പനാകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. അഞ്ജലിക്കും അതുപോലെ തന്നെ നാണ നാണക്കേട് കൊണ്ട് പുറത്തിറങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ അമ്മയ്ക്കും അതുപോലെ തന്നെ ജാനിക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായ പോലെ അവരൊരു ചിരി ചിരിക്കുന്നുണ്ട്. ചിറ്റപ്പനാണെങ്കിൽ അന്തം വിട്ടുപോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കാപ്പിയൊക്കെ കൊടുത്തിട്ട് ചിത്രയും അതുപോലെ തന്നെ ജാനിയും കൂടി അവിടെ നിന്ന് പോകുന്നു. അതിനുശേഷം തന്നെ അഞ്ജലി ഉള്ളിലേക്ക് പോകുമ്പോൾ മനുവിനെ കൊണ്ട് ചിറ്റപ്പൻ പുറത്തേക്ക് ഓടിപ്പോവാട്ടോ ചെയ്യുന്നത്. എന്താടാ നീ പറഞ്ഞത്, സ്നേഹ അസ്ഥിക്ക് പിടിച്ച സ്നേഹമാണെന്ന് പറഞ്ഞിട്ട് ഇപ്പം എന്താണ് അഞ്ജലി ഒരു ദിവസം കൊണ്ട് നിന്നെ കീഴടക്കിയോ എന്ന് ചോദിക്കുന്നു. ഞാനല്ല കീഴടക്കി, അഞ്ജലി എന്നെയാണെന്നൊക്കെ പറയുന്നു കേട്ടോ. ചിറ്റപ്പനൊന്നും മിണ്ടി, എന്തൊക്കെയാടാ നീ പറയുന്നേ, ചിറ്റപ്പനൊന്നും മിണ്ടാതിരുന്നേ. എന്തായാലും അഞ്ജലി സ്നേഹിക്കുന്ന ഒരാളുണ്ട് സൂര്യ. യു എസിലേക്ക് അവൾ പോകണമെന്ന് പറയുന്നത് അവിടെ പഠിക്കുന്ന ഒരാളായിട്ട് അവളുടെ സ്നേഹത്തിലാണ്. എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ കല്യാണം നടത്തി കൊടുക്കണം. അതുകൊണ്ടാണ് അതുകൊണ്ട് ബെഡ്റൂമിൽ ഞങ്ങൾ നല്ലൊരു ഫ്രണ്ട്സും പുറത്ത് നല്ലൊരു ഭാര്യയും ഭർത്താവും ഞങ്ങളായിരിക്കും എന്നൊക്കെ ചിറ്റപ്പനോട് മനു പറയുന്നു കേട്ടോ. ഇതൊക്കെ നടന്നാൽ മതിയായിരുന്നു, എന്തായാലും നടക്കും ചിറ്റപ്പ, സ്നേഹം എനിക്ക് ഒരിക്കലും മറക്കാനായിട്ട് പറ്റില്ല എന്നൊക്കെ പറയാട്ടോ ചെയ്യുന്നത്. അതിനുശേഷം തന്നെ പിറ്റേന്ന് രാവിലെ തന്നെ കാണിക്കുന്നത് മുത്തശ്ശൻ്റെ ഫോട്ടോയിൽ മാലയിടാനായിട്ട് വരുന്ന അഞ്ജലിയെ തന്നെയാട്ടോ. തൊഴുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം അഞ്ജലിക്ക് ആ ഫോട്ടോയിൽ മാലയിടാനായിട്ട് പറ്റുന്നില്ല, എത്തുന്നില്ല. അപ്പോൾ ജാനിയും അതുപോലെ ചിത്രയും അവിടെ നിന്ന് നോക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഒരു കാര്യം ഇപ്പം ചെയ്യാമെന്ന് ജാനി ചിത്രയോട് പറയുന്നു. മനു മോനെ എന്ന് പറയുന്നുണ്ട്. എന്താ മുത്തശ്ശി, മോൾക്ക് മുത്തശ്ശൻ്റെ ഫോട്ടോയിൽ മാലയിടാനായിട്ട് പറ്റുന്നില്ല, നീ ഒന്ന് അവളെ സഹായിച്ചേ എന്ന് പറയുന്നു. ഒരു കാര്യം ചെയ്യാം മുത്തശ്ശി, ചിറ്റപ്പനോട് പറഞ്ഞിട്ട് ഈ ഫോട്ടോ കുറച്ച് താഴേക്ക് ഇറക്കാം എന്ന് പറയാട്ടോ ചെയ്യുന്നത്. ഫോട്ടോ നീ താഴെ ഇറക്കണ്ട, മുത്തശ്ശനെ നീ താഴെ ഇറക്കാനൊന്നും നോക്കണ്ട, നീ ഒരു കാര്യം ചെയ്താൽ മതി, അഞ്ജലി മോളെ ഒന്ന് പൊക്കിയാൽ മതി, അവളെ ഉയർത്തിയാൽ മതി എന്ന് പറയുമ്പോൾ ഞെട്ടിത്തരിച്ച് നിൽക്കുന്ന മനുവിനെയും അതുപോലെ തന്നെ അഞ്ജലിയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വിശേഷം കഴിയുന്നത്.